കുപ്രസിദ്ധ മോഷ്ടാവ് കൊടിമരം ജോസ് അറസ്റ്റിൽ. Ernakulam നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് യാത്രക്കാരനെ ആക്രമിച്ച് പണവും മൊബൈലും കവർന്ന കേസിലാണ് ജോസിനെ പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി ജോസിനെതിരെ ഇരു- ഇരുപതിലേറെ കേസുകളുണ്ട്.
ക്രൂരമായി ആക്രമിച്ച് ഭീതി വിതയ്ക്കുക, പിന്നാലെ പണവും മൊബൈലും കവരുക, ഇതാണ് കുപ്രസിദ്ധ മോഷ്ടാവ് കൊടിമരം ജോസിന്റെ രീതി. ഇത്തരത്തിൽ സംസ്ഥാനത്താകെ വിവിധ സ്റ്റേഷനുകളിലായി ജോസിനെതിരെ ഇരുപതിലധികം കേസുകളാണുള്ളത്. വിവിധ പോലീസ് സംഘങ്ങൾ ഇയാളെ തിരയുന്നതിനിടയിലാണ് Ernakulam നോർത്ത് എസ് ഐ റെജിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നലെ രാത്രി തൃശൂരിൽ നിന്ന് സാഹസികമായി പിടികൂടിയത്. നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽ വെച്ച് യാത്രക്കാരനെ ആക്രമിച്ച് പണവും മൊബൈലും കവർന്ന കേസിലാണ് അറസ്റ്റ്.
ഇയാൾ അന്വേഷണത്തിൽ നിരവധി കേസുകളിൽ പ്രതിയാണ്. സാധാരണ ജനങ്ങൾക്ക് ഭീതി ഉണ്ടാക്കുന്ന ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരാളായിട്ടാണ് ഇയാളെ കരുതുന്നത്.
കൊടിമരം ജോസിനെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു. തെളിവെടുപ്പിനിടയിലും പ്രതി അക്രമാസക്തനായി. പോലീസ് ജീപ്പിന്റെ മിറർ തകർക്കാൻ ശ്രമിച്ച പ്രതി സ്വയം തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുമെന്നും പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kochi.